ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം ഇരുപത്താറിൻ്റെ ഒന്ന് വായിക്കുന്നു. യഹോവേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. സങ്കീർത്തനക്കാരൻ ന്യായം ലഭിക്കാത്ത അവസരത്തിലൂടെ കടന്നുപോയപ്പോൾ യഹോവയോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ന്യായം പാലിച്ചു തരണമേ എന്ന്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകും. നാം മനസ്സാ വാച വിചാരിക്കാത്ത കാര്യങ്ങൾ നമുക്കെതിരെ ആയുധമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ: ദൈവമേ, ന്യായം പാലിച്ചു തരണമേ. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. വളരെ ഉറപ്പോടെ ദാവീദ് പറയുകയാണ്, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. നിഷ്കളങ്ക സ്വഭാവം, ആശ്രയിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. സങ്കീർത്തനം അറുപത്തി ആറിൻ്റെ പതിനെട്ടിൽ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു, എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. നിഷ്കളങ്കതയോടെ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കും. നിഷ്കളങ്ക സ്വഭാവമുള്ളവർ അകൃത്യം ഹൃദയത്തിൽ കരുതുകയില്ലല്ലോ. സങ്കീർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഏഴ്, യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയവും പരിചയം ആകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു, അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നവൻ ദൈവം എൻ്റെ ബലവും പരിചയമാകുന്നു എന്ന് പറയുന്നു. ബലഹീനതയിൽ ബല ബലത്തോടെ താങ്ങുന്നവൻ, കഷ്ടസമയത്ത് പരിചയമായിരിക്കുന്നവനിൽ ആശ്രയിക്കുന്ന ഭക്തൻ, സഹായം ലഭിച്ച ഭക്തൻ പറയുകയാണ്, ഞാൻ അവനെ പാട്ടോടെ സ്തുതി പാട്ടോടെ സ്തുതിക്കുന്ന അനുഭവം എത്ര ധന്യമാണ്. ദൈവത്തിൻ്റെ മഹത്വം കണ്ടുകൊണ്ട് പാടി സ്തുതിക്കുന്ന അനുഭവം നമുക്ക് ഓരോരുത്തരും നാം ഓരോരുത്തരും ഇത് മനസ്സിലാക്കണം. അവൻ എൻ്റെ ബലമാണ്, പരിചയമാണ്. ഞാൻ ആശ്രയിക്കുന്ന ദൈവത്തെ നാം മനസ്സിലാക്കണം. അവൻ എന്നെ സഹായിച്ചു എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കണം. അവനെ ആരാധിക്കുന്ന അനുഭവം ദൈവം നമ്മെ സഹായിക്കട്ടെ. മുപ്പത്തി ഒന്നാം സങ്കീർത്തനം ആറാം വാക്യം, മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു, ഞാനോ യഹോവയിൽ ആശ്രയിക്കുന്നു. ഇവിടെയും യഹോവയിൽ ആശ്രയിക്കുന്ന സങ്കീർത്തനക്കാരനെ ദർശിക്കാവുന്നതാണ്. അവൻ യഹോവയിൽ ആശ്രയിക്കുന്നവൻ മാത്രമല്ല, അവൻ ദൈവത്തിൻ്റെ ദയയിൽ ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു.
എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണിത്! വല്ലവനായ ദൈവത്തിൽ ആശ്രയിക്കുക മാത്രമല്ല, അവൻ്റെ ദയയിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന അനുഭവം. ആശ്രയിക്കുന്നവർക്ക് മാത്രമേ അവനിൽ സന്തോഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അവൻ്റെ ജീവിതത്തിൽ ശത്രുവിൻ ശത്രുവിൽ നിന്നും അയൽക്കാരിൽ നിന്നും മുഖപരിചയക്കാരിൽ നിന്നും അവമാനമേൽക്കേണ്ടി വന്നു. മരണഭീതി ഉണ്ടാകുകയും ചെയ്തു. എങ്കിലും നിരാശനായില്ല. ദൈവത്തിലുള്ള ആശ്രയം തുടർന്ന് വിവരിച്ച് പറയുന്നു. വാക്യം പതിനാല്, തൻ്റെ കാലഗതികൾ ദൈവത്തിൻ്റെ കയ്യിലാണെന്നും താൻ ഏറ്റു പറഞ്ഞു. തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ചെയ്യുന്നതും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാരെ കാണുക പ്രവർത്തിച്ചതുമായ നന്മ എത്ര വലിയതെന്ന് താൻ മനസ്സിലാക്കി. തന്നിൽ വിശ്വസിക്കുന്ന ആശ്രയിക്കുന്ന എല്ലാ വിശ്വസ്തന്മാരെയും കാണുന്ന ദൈവം അഹങ്കാരികൾക്കും അനുസരിക്കാത്തവർക്കും ആശ്രയിക്കാത്തവർക്കും ശിക്ഷിക്കുന്ന ദൈവം എന്ന് നാം ഇവിടെ കാണുന്നുണ്ട്. എത്ര വലിയവനാണ് നമ്മുടെ ദൈവം! ഈ ദൈവത്തിൽ ആശ്രയിച്ച് ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നമ്മോട് കൂടെ ഇരുന്ന് നമ്മളെ പരിപാലിക്കും. യഹോവയിൽ തന്നെ ആശ്രയിച്ചുകൊള്ളുക, അവനിൽ തന്നെ രസിച്ചുകൊള്ളുക. നമ്മൾക്ക് തരുന്ന നാളുകൾ ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിക്കാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീ സ്വീകരിക്കാതെ ഇപ്പോഴും അന്ധതയിൽ കിടക്കുകയാണെങ്കിൽ അവർ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കണം. അവർ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ ദൈവമക്കളായി, ദൈവ രക്ഷിക്കപ്പെട്ട മക്കളായി ദൈവനാമമഹത്വത്തിനായിട്ട് ഓരോ ദിവസവും ജീവിപ്പാനുള്ള കൃപ ദൈവം മേലിന്ന് പ്രദാനം ചെയ്യട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.